ഹലോ, നമസ്കാരം. Welcome back to Make Studio. So Champions Trophy അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടം നടക്കാൻ പോകുന്നത്. ഓസ്ട്രേലിയ തകർത്ത് ഇന്ത്യയും അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്ക രണ്ടാം സെമിയിൽ തകർത്തുകൊണ്ട് ന്യൂസിലൻഡുമാണ് തവണ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിന് യോഗ്യത നേടിയിട്ടുള്ളത്. ഇതിനു മുൻപ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയ ഐസിസിയുടെ രണ്ട് ഫൈനൽ, ഐസിസി ടൂർണമെൻറ്റിൽ രണ്ട് ഫൈനലുകളും ഇന്ത്യയെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ന്യൂസിലാൻഡ് ഇത്തവണ എത്താൻ പോകുന്നത്. എന്നാൽ വളരെ മികച്ച സന്തുലിതമായ ഒരു ടീം തന്നെയാണ് ഹിറ്റ്മാന്റെ രോഹിത് ശർമ്മയുടെ സംഘത്തിന്റെ കരുത്തെന്ന് പറയാൻ സാധിക്കും. സോ ബാറ്റിംഗ് പവറും ബോളിംഗ് പവറുമൊക്കെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന രണ്ട് ടീമുകൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടത്തിൽ സൂപ്പർ സൺഡേ ക്ലാഷിൽ ദുബായിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. 2017-ൽ നടന്ന അവസാന ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടത്തിൽ കാലിടറിയതിന്റെ ക്ഷീണം മാറ്റാനാണ് ടീം ഇന്ത്യ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ എത്താൻ പോകുന്നത്. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഐസിസി ഏറ്റവും ലേറ്റസ്റ്റായി റാങ്കിങ് പുതുതായി പുറത്തു വിട്ടിരിക്കണം. നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടം ഞായറാഴ്ച നടക്കാൻ പോവുകയാണ്. സോ അതിനിടയിൽ ഇപ്പോഴത്തെ ഐസിസി ഏറ്റവും ലേറ്റസ്റ്റ് ODI ഫോർമാറ്റിലെ ബൗളേഴ്സിന്റെയും ബാറ്റേഴ്സിന്റെയും ഓൾറൗണ്ടേഴ്സിന്റെയും പുതുക്കിയ റാങ്കിങ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. സോ ODI ഫോർമാറ്റിലെ ബാറ്റേഴ്സിന്റെ റാങ്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ പതിവ് പോലെ തന്നെ ശുഭ്മാൻ ഗില്ല് തന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. 791 റേറ്റിംഗ് പോയിന്റുമായി ഗില്ല് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ പാകിസ്ഥാന്റെ മുൻ നായകൻ കൂടിയായിട്ടുള്ള ബാബർ അസം 770 റേറ്റിംഗ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി സൗത്ത് ആഫ്രിക്കയുടെ ഹൈൻറിഷ് ക്ലാസൻ എത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് വിരാട് കോഹ്ലി കുതിച്ച് കയറിയിട്ടുണ്ട്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രണ്ട് സ്ഥാനങ്ങൾ പിന്നോട്ടിറങ്ങി അഞ്ചാം സ്ഥാനത്ത് തുടരുമ്പോൾ അയർലൻഡിന്റെ ഹാരി ടെക്ടറും ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ന്യൂസിലാൻഡിന്റെ ഡാരിൽ മിച്ചലും എട്ടാം സ്ഥാനത്ത് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ഇന്ത്യയുടെ ശ്രേയസ് അയ്യരും എത്തിയിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് ചരിത് അസലങ്കയും 10-ാം സ്ഥാനത്ത് 13 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അഫ്ഗാനിസ്ഥാൻ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇബ്രാഹിം സദ്രാനും എത്തിയിട്ടുണ്ട്. ബൗളേഴ്സിന്റെ റാങ്കിങ്ങിലേക്ക് വരുവാണെങ്കിൽ ശ്രീലങ്കയുടെ മഹേഷ് തീക്ഷണ ഇത്തവണ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നുണ്ട്. 680 റേറ്റിംഗ് പോയിന്റാണ് തീക്ഷണയ്ക്കുള്ളത്. രണ്ടാം സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ എസ്ഐയുടെ കേശവ് മഹാരാജും മൂന്നാം സ്ഥാനത്ത് ന്യൂസിലാൻഡിന്റെ മാറ്റ് ഹെൻറിയും നാലാം സ്ഥാനത്ത് ബെർണാഡ് സ്കോൾസും അഞ്ചാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാൻ റാഷിദ് ഖാനും ആറാം സ്ഥാനത്ത് ഇന്ത്യയുടെ കുൽദീപ് യാദവും മൂന്ന് സ്ഥാനങ്ങൾ താഴോട്ടിറങ്ങി ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് വെസ്റ്റ് ഇൻഡീസിന്റെ ഗുഡകേഷ് മൊട്ടിയും എട്ടാം സ്ഥാനത്ത് ന്യൂസിലാൻഡിന്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മിച്ചൽ സാന്റ്നറും ഒരു സ്ഥാനം താഴോട്ടിറങ്ങി എട്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഒൻപതാം സ്ഥാനത്ത് പാകിസ്ഥാന്റെ ഷഹീൻ ഷാ അഫ്രീദിയും 10-ാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ ആദം സാംബയുമാണ് നിലനിൽക്കുന്നത്. ഇനി ഏകദിന ഫോർമാറ്റിലെ ഓൾറൗണ്ടേഴ്സിന്റെ ആദ്യ 10 റാങ്കിലേക്ക് വരുവാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർ സൈ തന്റെ സഹതാരമായിട്ടുള്ള മുഹമ്മദ് നബിയെ മറികടന്നുകൊണ്ട് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. 296ആണ് ഒമർ സായിയുടെ റേറ്റിംഗ് പോയിന്റ്. രണ്ടാം സ്ഥാനത്ത് ഒരു സ്ഥാനം താഴോട്ടിറങ്ങി അഫ്ഗാനിസ്ഥാന്റെ തന്നെ മുഹമ്മദ് നബിയും മൂന്നാം സ്ഥാനത്ത് സിംബാബ്വെയുടെ സിക്കന്ദർ റാസയും, നാലാം സ്ഥാനത്ത് ബംഗ്ലാദേശിന്റെ മെഹദി ഹസൻ റാസയും, അഞ്ചാം സ്ഥാനത്ത് കിവീസ് നായകനായിട്ടുള്ള മിച്ചൽ സാന്റ്നറും ഇടം പിടിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് റാഷിദ് ഖാനും, ഏഴാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെല്ലും, എട്ടാം സ്ഥാനത്ത് അയർലൻഡിന്റെ ബ്രണ്ടൻ മാക്മുലനും, ക്ഷമിക്കണം, സ്കോട്ട്ലൻഡിന്റെ ബ്രണ്ടൻ മാക്മുലനും, ഒൻപതാം സ്ഥാനത്ത് ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജയും, 10-ാം സ്ഥാനത്ത് ഗെർഹാർഡ് റാസ്മസുമാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. സോ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റായി ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടം അടുത്തു വന്നിരിക്കുക ICC ഏറ്റവും പുതുതായി പുറത്തുവിട്ട ഏകദിന ഫോർമാറ്റിലെ ബാറ്റേഴ്സിന്റെയും ബൗളേഴ്സിന്റെയും ഓൾറൗണ്ടേഴ്സിന്റെയും റാങ്കിങ് എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.